സൗദി അറേബ്യയിലും ഇന്ത്യയിലും സാന്നിധ്യമുള്ള സഫ ഗ്രൂപ്പിന്റെ ഡിസൈനർ ജ്വല്ലറി ഷോറൂം ക്ലാരസ് ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ മുപ്പത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന്റെ ഹോൾസെയിൽ, റീറ്റെയിൽ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ജ്വല്ലറിയാണ് ദുബായ് ഗോൾഡ് സൂക്കിൽ തുറന്നത്.
Saudi Precious Metal National Committee Chairman Doctor Abdul Ghani Bakkour Al Sayeb, Vice Chairman Sheikh Ali Saleh Batarfi Al Kindi എന്നിവർ ചേർന്നാണ് ക്ലാരസ് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്തത്. സഫ group managing director K T M A Salam, international operations director K T Abdul Kareem, director K T Muhammad Haneefa, international operations manager K T Noorsaman, Saudi അറേബ്യയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുപ്പത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന് കീഴിൽ ഇന്ത്യയിലും സൗദി അറേബ്യയിലുമായി നിരവധി ജെം ആൻഡ് ജ്വല്ലറി ഷോറൂമുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഇരുപത്തിയാറാമത് സംരംഭമാണ് ദുബായ് ഗോൾഡ് സൂക്കിൽ പ്രവർത്തനം ആരംഭിച്ച ഹോൾസെയിൽ, റീറ്റെയിൽ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന Clarus jewellery.
Clarus designer jewellery wholesale division Arab മാർക്കറ്റിലേക്ക് ഉള്ളൊരു ഒരു ഹമ്പിൾ എൻട്രിയാണ്.
ഇന്ത്യയിലും യു എ ഇയിലുമായി പുതിയ ഷോറൂമുകൾ ഉടൻ തുറക്കുമെന്നും സഫ മാനേജ്മെന്റ് അറിയിച്ചു. അമൃത ന്യൂസ്, ദുബായ്.